പൂപ്പാറയിലെ തോട്ടം മേഖലയിൽ അനധികൃത മദ്യവിൽപ്പന നടത്തിവന്ന യുവാവ് എക്സൈസ് പിടിയിലായി. പൂപ്പാറ സ്വദേശി മാരിമുത്തുവിനെയാണ് ഉടുമ്പൻചോല എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തത്. ഡ്രൈഡേയിലടക്കം മദ്യവിൽപ്പന നടത്തുന്ന ഇയാളെ എക്സൈസ് സംഘം നിരീക്ഷിച്ചു വരികയായിരുന്നു.
ലോക്സഭ ഇലക്ഷൻ ഡ്രൈവിന്റെ ഭാഗമായി പൂപ്പാറ ഭാഗത്ത് ഉടുമ്പൻചോല അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ യൂനസ് EHന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് പ്രതി പിടിയിലായത്. ഡ്രൈഡേയിൽ വിൽപ്പന നടത്തുന്നതിനിടെ 12 ലിറ്റർ വിദേശ മദ്യവുമായാണ് പ്രതിയെ പിടികൂടിയത്. പൂപ്പാറ ഗാന്ധിനഗർ കോളനിയിൽ പാറമടയിൽ മാരിമുത്തുവിനെയാണ് അറസ്റ്റ് ചെയ്തത്. ഇയാളുടെ വീടിന് സമീപമാണ് മദ്യം സൂക്ഷിച്ചിരുന്നത്. അര ലിറ്റർ മദ്യം 750 രൂപയ്ക്കാണ് വിറ്റുകൊണ്ടിരുന്നത്. ഉടുമ്പൻചോല റേഞ്ചിൽ ഡ്രൈഡേ ദിവസങ്ങളിൽ അമിതമായ മദ്യം ശേഖരിച്ച് കൂടിയ ലാഭത്തിൽ വിൽക്കുന്നതായി ലഭിച്ച പരാതിയെ തുടർന്നാണ് എക്സൈസ് സംഘം നടത്തിയ പരിശോധനയിൽ മാരിമുത്തു കുടുങ്ങിയത്.
ഇലക്ഷനോടനുബന്ധിച്ച് ഡ്രൈഡേ ദിനത്തിൽ പൂപ്പാറ ഭാഗത്ത് മദ്യവിൽപ്പന നടത്തുന്നതിനുള്ള വ്യാപകമായുള്ള പരാതി അന്വേഷിക്കുന്നതിന്റെ ഭാഗമായി ഗാന്ധിനഗർ ഭാഗത്ത് നടത്തിയ റെയ്ഡിൽ കാശി മകൻ മാരിമുത്തുവിനെ 24 കുപ്പി മദ്യവുമായി അറസ്റ്റ് ചെയ്തു. ടിയാനെ ബഹുമാനപ്പെട്ട കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുന്നതാണ്.
ഉദ്യോഗസ്ഥരായ മീരാൻ KS, Joshi VJ, Arun MS, K Radhakrishnan, Baiju Somaraj, Rekha G എന്നിവരും പങ്കെടുത്തു. പ്രതിയെ നെടുങ്കണ്ടം കോടതിയിൽ ഹാജരാക്കും. News bureau, Udumbanchola.